ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Cargo Logistics and Allied Service Company ലിമിറ്റഡിന് കീഴിൽ സെക്യൂരിറ്റി സ്ക്രീനർ എന്ന തസ്തികയിലേക്ക് ഇപ്പോൾ ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഈ നോട്ടിഫിക്കേഷനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് അപ്ഡേറ്റ്സ് അറിയുന്നതിനായിട്ട് ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യക്ക് കീഴിൽ വരുന്ന Cargo Logistics and Allied Service കമ്പനിയിലേക്കാണ് ഇപ്പോൾ സെക്യൂരിറ്റി സ്ക്രീനർ എന്ന പോസ്റ്റിലേക്ക് ഉദ്യോഗാർത്ഥികളെ ക്ഷണിച്ചിട്ടുള്ളത്. ഫ്രഷ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിന് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. കോൺട്രാക്ട് ബേസിസിലാണ് ഒഴിവുകളെല്ലാം തന്നെ വന്നിട്ടുള്ളത്. സെക്യൂരിറ്റി സ്ക്രീനർ ഫ്രഷർ എന്ന പോസ്റ്റിലേക്ക് അമൃത്സറിലേക്ക് 35 ഒഴിവും വഡോദരയിലേക്ക് 16ഉം ചെന്നൈയിലേക്ക് 176 ഒഴിവുകളുമാണ് വന്നിട്ടുള്ളത്. കാറ്റഗറി വൈസുള്ള ഒഴിവുകളും കൊടുത്തിട്ടുണ്ട്. അമൃത്സറിലേക്ക് ജനറൽ 16, OBC 9, SC 5, ST 2, EWS 3 എന്നിങ്ങനെയാണ് ഒഴിവുകൾ. വഡോദരയിലേക്ക് ജനറൽ 8, OBC 4, SC 2, ST 1, EWS 1. ചെന്നൈയിലേക്ക് ജനറൽ 73, OBC 47, SC 26, ST 13, EWS 17 എന്നിങ്ങനെയാണ് ഒഴിവുകൾ. ഈ പോസ്റ്റുകളിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ കഴിയുന്ന അവസാന തീയതി 30/6/2025 ആയിരിക്കും. ഏതെങ്കിലും ഡിസിപ്ലിനിലുള്ള ഗ്രാജുവേഷനാണ് ഈ പോസ്റ്റിലേക്ക് ക്വാളിഫിക്കേഷനായിട്ട് വന്നിട്ടുള്ളത്. ജനറൽ, OBC, EWS കാറ്റഗറിയിൽ വരുന്നവർക്ക് 60% മാർക്കും SC, ST കാൻഡിഡേറ്റ്സിന് 55% മാർക്കും ഉണ്ടായിരിക്കേണ്ടതാണ്. ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും അറിയേണ്ടതാണ്. 1/6/2025 വെച്ചാണ് ഏജ് കണക്കാക്കുന്നത്. മാക്സിമം ഏജ് ലിമിറ്റ് 27 വയസ്സാണ്. ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനായിട്ട് ഒരു അപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. ജനറൽ, OBC കാറ്റഗറിയിൽ വരുന്നവർക്ക് 750 രൂപയാണ് അപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത്. SC, ST, EWS, woman കാറ്റഗറിയിൽ വരുന്നവർക്ക് 100 രൂപയാണ് അപ്ലിക്കേഷൻ ഫീ ആയിട്ട് വന്നിട്ടുള്ളത്. 9/6/2025 മുതൽ ഓൺലൈനായിട്ട് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. 30/6/2025 ആണ് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ കഴിയുന്ന അവസാന തീയതിയായിട്ട് വന്നിട്ടുള്ളത്. www.aaiclas.aero എന്ന വെബ്സൈറ്റിലൂടെ ഓൺലൈനായിട്ടാണ് അപ്ലിക്കേഷൻസ് എല്ലാം തന്നെ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. തിരഞ്ഞെടുക്കുന്ന കാൻഡിഡേറ്റ്സിന് സെക്യൂരിറ്റി സ്ക്രീനർ ഫ്രഷർ എന്ന പോസ്റ്റിലേക്കാണ് ആദ്യം എടുക്കുന്നത്. അതിനുശേഷം ട്രെയിനിങ് കംപ്ലീറ്റ് ചെയ്യുന്ന മുറയ്ക്ക് സെക്യൂരിറ്റി സ്ക്രീനർ സർട്ടിഫൈഡ് എന്ന പോസ്റ്റിലേക്ക് മാറുന്നതാണ്. ആദ്യത്തെ വർഷം 30,000 രൂപയാണ് മാസം സാലറി ആയിട്ട് ലഭിക്കുന്നത്. രണ്ടാമത്തെ വർഷം 32,000 രൂപയും മൂന്നാമത്തെ വർഷം 34,000 രൂപയുമാണ് മാസ സാലറി ആയിട്ട് കൊടുത്തിട്ടുള്ളത്. കൂടാതെ TA, DA, lodging and boarding തുടങ്ങിയവയും അഡീഷണൽ ആയിട്ട് ലഭിക്കുന്നതാണ്. പ്രിവിലേജ് ലീവ് 18 എണ്ണവും ഹാഫ് പേ ലീവ് 12 എണ്ണവും 9 കാഷ്വൽ ലീവും 2 ആർഎച്ചും ലഭിക്കുന്നതാണ്. തിരഞ്ഞെടുക്കുന്ന കാൻഡിഡേറ്റ്സിന് സെക്യൂരിറ്റി സ്ക്രീനർ ഫ്രഷർ എന്ന പോസ്റ്റിലിരിക്കുമ്പോൾ 15,000 രൂപയായിരിക്കും മാസം സ്റ്റൈപ്പൻഡായിട്ട് ലഭിക്കുന്നുണ്ടായിരിക്കുക. ട്രെയിനിങ് കംപ്ലീറ്റ് ചെയ്യുന്ന മുറയ്ക്ക് സ്റ്റൈപ്പൻഡ് കൺവേർട്ട് ചെയ്തിട്ട് മന്ത്ലി സാലറി ആയിട്ട് മാറ്റുന്നതാണ്. ഓരോന്നിലേക്കുമുള്ള ട്രെയിനിങ്ങിൻ്റെ ഡീറ്റെയിൽസും നോട്ടിഫിക്കേഷനിൽ തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. ക്വാളിഫൈഡ് ആയിട്ടുള്ള ഇന്ത്യൻ സിറ്റിസൺസിന് മാത്രമാണ് ഈ പോസ്റ്റിലേക്ക് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. 1-6-2025 വെച്ചാണ് ഏജ് കണക്കാക്കുന്നത്. 27 വയസ്സാണ് maximum age limit. SC ST കാൻഡിഡേറ്റ്സിന് 5 വർഷവും OBC കാൻഡിഡേറ്റ്സിന് 3 വർഷവും ഏജ് റിലാക്സേഷൻ കൊടുത്തിട്ടുണ്ട്. സെലക്ട് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് 1,50,000 രൂപയുടെ സർവീസ് ബോണ്ട് ഉണ്ടായിരിക്കുന്നതാണ്. 3 വർഷത്തേക്കാണ് ബോണ്ട് കാലാവധി വരുന്നത്. ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് ഇന്ത്യയിൽ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യക്ക് കീഴിൽ ജോലി ചെയ്യുന്നതിന് വന്നിട്ടുള്ള ഒരു അവസരമാണ് ഈ നോട്ടിഫിക്കേഷൻ. യോഗ്യതയുള്ളവരെല്ലാം തന്നെ Apply ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നോട്ടിഫിക്കേഷനെ പറ്റി കൂടുതൽ വായിച്ചറിയുന്നതിനായിട്ട് നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പൂർണ്ണമായും വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം Apply ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോകൾ വേഗത്തിൽ അറിയുന്നതിനായിട്ട് നമ്മുടെ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.